ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പതിനാലാം തീയതി രാവിലെ സമയം പത്തര മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സാധാരണ ഉള്ള ദിവസങ്ങളിലേക്കാളും വള്ളക്കാരൊക്കെ നേരത്തെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വരുന്ന വള്ളക്കാർക്കെല്ലാം കുട്ടിച്ചൂരമുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും കുട്ടിച്ചൂര തന്നെയാണ് ഉള്ളത്. അത്യാവശ്യം തിരക്കുമുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടിച്ചൂര നോക്കാം. സാധാരണ ഉള്ളതിനേക്കാളും കുട്ടിച്ചൂര കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവർക്കൊരു മൂന്ന് നാല് തൊട്ടിയുണ്ട് കേട്ടോ നമ്മുടെ ദേവദാസേട്ടനുള്ളതിൽ. വിലയൊക്കെ കഴിഞ്ഞതാണ്. ഒന്നിൻ്റെ ലേലവിളിയാണ് നടന്നിരിക്കുന്നത്. അവിടെ അൻപത് നൂറ് വീതം വെച്ച് ലേലത്തിൽ കൊടുക്കുന്നുണ്ട്. എന്ത് വിലയാണ് പോകുന്നതെന്ന് നോക്കാം. കാണിക്കുന്ന എല്ലാം കടപ്പുറ റേറ്റുകളാണ് കേട്ടോ. കച്ചവടക്കാർ വരുമ്പോൾ അവരോടൊന്നും കടപ്പുറ വില പറഞ്ഞൊന്നും ബാർഗിൻ ചെയ്യാൻ പാടില്ല. അതും കൂടെ നേരത്തെ പറഞ്ഞു തരും നമ്മുടെ കൂട്ടുകാരോട്. അമ്പത് നൂറ് വീതം എണ്ണി എടുത്തുകൊണ്ട് പോവുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. നൂറെണ്ണം രണ്ടായിരം വെച്ച് പോകുന്ന ഇപ്പോൾ സൈസുണ്ട് കേട്ടോ. ഇന്നലെ മെനഞ്ഞാന്നുള്ളതിനേക്കാളും അല്ല, ഇച്ചിരി സൈസുണ്ട്. പൊള്ളലെടുത്തോ?
ഓ എടുത്ത് എടുത്ത് നാനൂറ് നാനൂറ് പൊള്ളലെടുത്ത്
ഓക്കെ, നാനൂറ് പൊള്ളലെടുത്തെന്നാണ് പറയുന്നത്.
ഭീമാളിന്ന്.
ഭീമാള്ളിന്ന്. പേരെന്തേ?
പേര് ബാദുഷ.
ബാദുഷാൻ. എവിടെ കച്ചവടം ചെയ്യുന്നത്? ഭീമാള്ളി തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. വിഴിഞ്ഞ മീനാണ് കേട്ടോ.
എണ്ണൂറ്. ഇപ്പറേട് ഇപ്പറേട്.
സാധാരണ ഉള്ളതിനേക്കാളും തിരക്കുണ്ട് കേട്ടോ. നവര, കറുത്ത ക്ലാത്തി, കുട്ടിച്ചൂര, അയില അങ്ങനത്തെ മീനൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ സമയം.
ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്. ആയിരത്തി ക്ലാത്തി താളയടി മീന് വാരി എറിഞ്ഞേ. ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, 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 അമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്. എല്ലാ കുടുംബം ആയിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ.
പിടയ്ക്കണ കറുത്ത ക്ലാത്തി.
കേറ് കേറ് എളുപ്പമാ അത്. അത് വിളിച്ചേർന്ന് എടുത്ത്
ഒരു ക്ലാത്തിക്കുള്ള വലയാണ് ഇവിടുന്ന് നിങ്ങൾ എന്നും ക്ലാത്തിയാണല്ലോ. കച്ചാലയ്ക്ക്
കച്ചാല് കച്ചാല്
കച്ചാലിന് കച്ചാലിനുള്ളത്. ആ ഇല്ല ഇല്ല.
വീഡിയോ ഓടെ പണി. ഇത് എന്താ പണിക്കാണ് കേട്ടോ?
ആ
വേറെ പണിയില്ലൊരു വേറെ പണി പോകണം.
ഇപ്പൊ വരുന്ന വള്ളക്കാർക്കെല്ലാമേ കുട്ടിച്ചൂരയുമുണ്ട്, അതുപോലെ ക്ലാത്തി വരുന്നുണ്ട്, നവര വരുന്നുണ്ട്, അയില, കൊഴിയാള, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സാധാരണ ഉള്ള ദിവസത്തിനേക്കാളും അല്പ മീനും വരുന്നുണ്ട്, അതുപോലെ ആൾക്കാരുമുണ്ട് കേട്ടോ മീൻ വാങ്ങാനായിട്ട്. ഇനി ടൈമും കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്നലത്തെ അവസ്ഥയിൽ ഏകദേശം വൈകുന്നേരം നാല് മണിയോട് കൂടി നമ്മുടെ കടപ്പുറം ഒതുങ്ങിയ അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനു മുൻപേ വരാൻ നോക്കുക, വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ.